ഊണ് കഴിക്കാൻ സമയമായി. അടുക്കളയിൽ പോയി നോക്കാം. ലൈറ്റ് ഇട്ടു. അപ്പോൾ എന്താ ഉള്ളത്? മീനില്ല. ട്രോളിംഗ് ആയ കാരണം മീൻ വാങ്ങിയിട്ടില്ല. മീനില്ല എന്നറിയാം. ഉരുളിയിൽ എന്താ? ഉരുളിയിൽ ചക്ക വരട്ടിയതാണ്. അപ്പോൾ അത് ചക്ക വരട്ടാൻ വേണ്ടി വെച്ചതാണ്. ഞാൻ തന്നെയാണ് വെച്ചത്. ഈ പാത്രത്തിനുള്ളിൽ എന്താ? അത് ചോറാണ്. അത് കഴിഞ്ഞ് നോക്കിയാൽ മുളക് കൂശുമുണ്ട്. മുന്നിൽ മോരിരിക്കുന്നത് കാണാം. ഒരു കുപ്പിയിൽ അച്ചാറാണ്, ഒരു കുപ്പിയിൽ ഉപ്പാണ്. അവിടെ ഇവിടെ പയറുപ്പേരി ഉണ്ട്. അതിൽ ഉള്ളി സമ്മന്തിയാണ്. അത് രാവിലെ ദോശയ്ക്കുള്ളതാക്കിയതാണ്. അതും അച്ചാറും മോരും കാര്യങ്ങളും കഴിഞ്ഞാൽ ഈ പാത്രത്തിനുള്ളിൽ എന്താ? അത് പപ്പടമാണ്. പപ്പടം അതിൻ്റെ ഉള്ളിൽ കൊണ്ടാട്ടമുളകും കിടക്കുന്നുണ്ട്. പോരാ, എന്തെങ്കിലും തൊട്ട് നോക്കാനില്ലാതെ എങ്ങനെ ഊണ് കഴിക്കുക? അപ്പോൾ ഉള്ളി ചതയ്ക്കാൻ വിചാരിച്ചു. ആ ചെറിയ ഉള്ളി എടുക്കാം. അയ്യോ അയ്യോ, ചെറിയ ഉള്ളി മുഴുവൻ മുളച്ചിരിക്കുന്നു. കുഴപ്പമില്ല, അതവിടെ തന്നെ വയ്ക്കാം, വേറെ എടുക്കാം. ഇനി എന്ത് ചെയ്യാം? തോല് കളയണം. അപ്പുറത്ത് നോക്കിയപ്പോൾ പച്ചമുളക് പൊട്ടിച്ച് കൊടുന്ന് വയ്ക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഉള്ളി തോല് കളയുന്നതോടൊപ്പം വേറെ എന്ത് കഴിക്കാം? ഉള്ളി സമ്മതി പോരോ? ഫ്രിഡ്ജ് തുറന്ന് നോക്കാം. മുട്ടയുണ്ടാവും. തുറക്കാം. മുട്ടയുണ്ട്. രണ്ടെണ്ണം എടുക്കാം. കാരണം ഞാനും അച്ഛനുമാണ് വീട്ടിലുള്ളത്. ഓംലെറ്റ് വേണ്ട, ഹാഫ് ഫ്രൈ ആക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ചതച്ചെടുക്കാം. ഉള്ളി, പുളിങ്ങ, കറിവേപ്പില, അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതഞ്ഞോട്ടെ, ഉള്ളിയല്ലേ, കുഴപ്പമില്ല. ചതച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഒരു പാത്രത്തിലോട്ട് മാറ്റി നമുക്ക് സൈഡിലോട്ട് വയ്ക്കാം. അപ്പോൾ ഇനി ഹാഫ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. ഈ പാനിലല്ല മുട്ട ഉണ്ടാക്കാറെന്ന് എനിക്കറിയാം. കാരണം എണ്ണ ഒഴിച്ചപ്പോൾ കണ്ടില്ലേ, ആ പോയി എങ്ങോട്ടോ പോയി. അപ്പോൾ ഇനി മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ മുട്ട എങ്ങോട്ടാണ് പോകുക എന്നുള്ളത് നോക്കാം. ആദ്യത്തെ മുട്ട പൊട്ടിച്ചു, അത് പോയി കിഴക്കോട്ട്. എന്തായാലും കുഴപ്പമില്ല, പൊട്ടിക്കാം, ഉണ്ണി പൊട്ടിക്കാം. കാരണം ഹാഫ് ഫ്രൈ ആണ്. എന്ത് ഷേപ്പാണ്? ഷേപ്പൊന്നുമില്ല, ഉള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് പെപ്പർ, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഒന്ന് മറച്ചിടാം. പ്രത്യേകിച്ച് ഷേപ്പ് കാര്യമില്ല, കുഴപ്പമില്ല, കരിഞ്ഞിട്ടില്ല. തിരിച്ചിടാം, മടക്കി എടുത്തോട്ട് വയ്ക്കാം. ഇനി അടുത്ത മുട്ട കുറച്ച് വൃത്തിയായിട്ട് ഇടണം വിചാരിച്ചു, അതും പോയി. അത് ഏതോ ഒരു ഭാഗത്തേക്ക് പോയി. മുട്ടയുടെ ഷേപ്പ് വെച്ച് കറക്റ്റാണ്. എണ്ണ ഒഴിച്ച ഭാഗത്തോട്ടാണ് മുട്ട പോയത്. എന്തായാലും അതും കലക്കാം, അതിൻ്റെ കാര്യം ഓക്കെ. ഒന്നും നോക്കാനില്ല, ഊണ് കഴിക്കാം.
കുറച്ചെങ്കിലും ഷേപ്പ് ഉണ്ടായത് ആദ്യത്തെ മുട്ടയ്ക്കായ കാരണം അത് മടക്കി അച്ഛൻ്റെ പ്ലേറ്റിൽ വെച്ച് കൊടുത്ത സന്തോഷത്തോടെ ഞാനും ഊണ് കഴിച്ചു. Okay, good bye, വീണ്ടും കാണാം.